എ എം ജെ സ്പെഷ്യൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറേ ഇൻഫർമേഷൻ തരാനാണ്, ഇമ്പോർട്ടൻറ്റ് ഇൻഫർമേഷൻ തരാനാണ്. യു കെയിലേക്ക് വരുന്ന സ്റ്റുഡൻസ് അറിഞ്ഞിരിക്കേണ്ട, അതിൽ യു കെയിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ അനുഭവിക്കാൻ പോകുന്ന ചില നെഗറ്റീവ് എഫക്ട്സ് എന്തൊക്കെയാണെന്നുള്ള കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ വീഡിയോ ഇമ്പോർട്ടൻറ്റ് വീഡിയോ ആയിട്ട് തന്നെ നിങ്ങളെല്ലാവരും കാണേണ്ടതാണ്. നേരത്തെ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ മെൻഷൻ ചെയ്ത പോലെ തന്നെ യു കെയിലേക്ക് ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നിന്ന് ഗൾഫിലേട്ട് എങ്ങനെ പോകുന്നോ ആ രീതിയിലേട്ടാണ് എല്ലാവരും യു കെയിലേട്ട് വരുന്നത്. കാരണം എല്ലാവരുടെ മനസ്സിലും ഒരു എയിം മാത്രമാണ്, യു കെയിൽ എത്തിച്ചേരുക, അവിടുന്ന് പാർട്ട് ടൈം ജോബിൽ ചേരുക, പാർട്ട് ടൈം ജോബിൽ ചേർന്ന് കഴിഞ്ഞ ശേഷം കുറച്ച് കാശുണ്ടാക്കുക, അതിനുശേഷം അവിടെ കിട്ടുകയാണെങ്കിൽ ജോബ് സെറ്റാകുക. ഈ ഒരു കാര്യങ്ങളാണ് നമ്മുടെ മനസ്സിൻ്റെ എല്ലാവരുടെയും ഉള്ളിലുള്ളത്. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊറോണയ്ക്ക് ശേഷം നമുക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന കാര്യങ്ങളാണ്. കൊറോണയ്ക്ക് ശേഷം യു കെയിലെ ലണ്ടനിലാണ് ഏറ്റവും കൂടുതൽ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നത് യു കൊറോണയ്ക്ക് മുന്നേ. പക്ഷേ കൊറോണയ്ക്ക് ശേഷം പാർട്ട് ടൈം ജോബുകൾ കുമിഞ്ഞ് കുമിഞ്ഞ് കൂടിക്കൊണ്ടിരുന്ന ലണ്ടനിൽ ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ലണ്ടനിലുള്ള ഒരുപാട് മലയാളീസ് നോർത്ത് ഹാംപ്ടൺ, ലീഡ്സ് അല്ലെങ്കിൽ മാഞ്ചസ്റ്റർ എന്നീ സ്ഥലങ്ങളിലായിട്ട് മാറി മാറി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതെ, ആദ്യമായി തന്നെ ഏറ്റവും വലിയ നെഗറ്റീവ് ഇമ്പാക്റ്റ് എന്ന് പറയുന്നത് പാർട്ട് ടൈം ജോബ് കിട്ടാനുള്ള ബുദ്ധിമുട്ടാണ്. ഞാൻ ഇതിനു മുമ്പേ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കെയർ ഹോമിനെ കുറിച്ച്. ഇപ്പോൾ കെയർ ഹോമും വെയർ ഹൗസും അല്ലാതെ പാർട്ട് ടൈം എല്ലാം കുറഞ്ഞിരിക്കുകയാണ്. നമ്മുടെ സെപ്റ്റംബർ ഇൻടേക്ക് വരുന്ന സ്റ്റുഡൻസ് ഒരുപാട് പേരുണ്ട്. അവർ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുകയാണ്, ചേട്ടാ എന്തെങ്കിലും ജോബ് ഉണ്ടാവുമോ, അല്ലെങ്കിൽ ബ്രോ എന്തെങ്കിലും ജോബ് ഉണ്ടാവുമോ, പാർട്ട് ടൈം ആയിട്ടുള്ള എന്തെങ്കിലും ജോബുകൾ ലഭിക്കാനുണ്ടോന്ന്. അപ്പോൾ അവരോടൊക്കെ അവരൊക്കെ അത്രയും കഷ്ടപ്പെട്ട് നാട്ടിൽ നിന്ന് അത്രയും ലോൺ എടുത്ത് അല്ലെങ്കിൽ കടം വാങ്ങി രണ്ട് മൂന്ന് മാസം കൊണ്ട് നമുക്ക് ഫീസ് അടയ്ക്കാൻ, അല്ലെങ്കിൽ നമുക്ക് കടം വാങ്ങി ആരുടെയും കടം തിരിച്ചു കൊടുക്കുക എന്നുള്ള രീതിയിലൊക്കെ ആയിരിക്കും എല്ലാവരും വരുന്നത്. പക്ഷേ ഇതിൻ്റെയൊക്കെ എഫക്റ്റ് എന്ന് പറയുന്നത് ജോബ് കിട്ടാതെ വരുമ്പോൾ ഏറ്റവും കൂടുതൽ ഉണ്ടാവുന്ന നിരാശയാണ്. അപ്പോൾ പാർട്ട് ടൈം ജോബിൻ്റെ ഒരു ചെറിയൊരു ബുദ്ധിമുട്ട് ഇപ്പോൾ യു കെയിൽ അനുഭവപ്പെടുന്നുണ്ട്. രണ്ടാമതായി പി എസ് ഡബ്ല്യുവിനെ കുറിച്ചാണ് പറയുന്നത്. പി എസ് ഡബ്ല്യുവിനെ കുറിച്ച് ഒരു കാര്യത്തിലും ഇപ്പോൾ ഒരു ഉറച്ച തീരുമാനമായിട്ടില്ല. കാരണം പി എസ് ഡബ്ല്യുവിനെ കുറിച്ചുള്ള ഇൻഫർമേഷൻ പലതും പല വീഡിയോയിലേക്കും വരുന്നുണ്ടെങ്കിൽ പോലും നമുക്ക് എന്താണ് അതിൻ്റെ ക്രൈറ്റീരിയ, ഞങ്ങൾ ഇതിനു മുമ്പുള്ള വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അതിന് ക്രൈറ്റീരിയ ബേസ് ചെയ്തിട്ട്, പക്ഷെ അത് എത്ര പേർക്ക് ലഭിക്കുമെന്നറിയില്ല. രണ്ടായിരത്തി പതിനാറ് രണ്ടായിരത്തി പതിനേഴിൽ ഏകദേശം എം ബി എ യു കെയിൽ ചെയ്തിരുന്നത് ഇന്റർനാഷണൽ സ്റ്റുഡൻസ് രണ്ട് ലക്ഷത്തിനടുത്ത് ആൾക്കാരാണ്. പക്ഷേ രണ്ടായിരത്തി ഇരുപതായപ്പോഴത്തേക്കും അത് പത്ത് ലക്ഷമായി. ഇത്രയും പേർക്ക് എങ്ങനെ നമുക്ക് ഈ കോഴ്സ് ഇവിടെ ഉള്ളതും യു കെയിൽ അടക്കമുള്ളതാണ് ഞാൻ പറയുന്നത്, ഇത്രയും പേർക്ക് എങ്ങനെ ഇവിടെ ഒരു പ്ലേസ്മെന്റ് കൊടുക്കാൻ പറ്റും അല്ലെങ്കിൽ ജോബ് കൊടുക്കാൻ പറ്റും എന്നുള്ള കാര്യവും ഒരു അനിശ്ചിതത്വത്തിൽ തന്നെ തുടരുകയാണ്.
ഇപ്പോൾ യു കെയിലെ യൂണിവേഴ്സിറ്റികൾ പലതും അറിയില്ല പലർക്കും. അപ്പം നമ്മുടെ ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ യൂണിവേഴ്സിറ്റികളുടെ നെയിം കിട്ടും. ഇപ്പോൾ ലൈക്ക് എക്സാമ്പിൾ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റി, അല്ലെങ്കിൽ Manchester University, Huddersfield University, Leeds University, Bradford University, Leicester University, ലെസിസ്റ്ററിലുള്ള അല്ലെങ്കിൽ ചെസ്റ്റർ യൂണിവേഴ്സിറ്റി, ഇങ്ങനെ അല്ലെങ്കിൽ ഹെഡ്ഫോർഡ്ഷെയർ, ബെഡ്ഫോർഡ്ഷെയർ, ഇഷ്ടം പോലെ യൂണിവേഴ്സിറ്റീസ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മുടെ കോഴ്സ് ഉണ്ടോ, അവിടെ റാങ്ക് എത്രയാണ് വരുന്നത്, യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് ആരെങ്കിലും ഉണ്ടോ, അവിടെ ആരെങ്കിലും പഠിക്കുന്നുണ്ടോ, അസൈൻമെൻറ്റുകളും കാര്യങ്ങളും എല്ലാം വൃത്തിയായിട്ട് നമ്മൾ എൻക്വയറി ചെയ്യാ എൻക്വയറി ചെയ്യാതെ ചാടി കയറി പുറപ്പെടരുത്. ചാടി കയറി പുറപ്പെട്ട് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വന്നിട്ട് അതിൻ്റെ വരും വരായികൾ അനുഭവിക്കേണ്ടി വരും. ഭാവിയുടെ ഭവിഷ്യത്ത് നമ്മൾ തന്നെ അനുഭവിക്കാതെ വേറെ ആരും അതിനെ അനുഭവിക്കാനുള്ള അനുഭവിക്കാതെ നിങ്ങൾ വരാതിരിക്കാനാണ് ഇങ്ങനത്തെ ഇൻഫർമേഷൻ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ഇൻഫർമേഷൻ നിങ്ങൾ ഒന്ന് ഗോ ത്രൂ ചെയ്യുക. മെഡിക്കൽ അല്ലെങ്കിൽ അലൈഡ് ഹെൽത്ത് പ്രൊഫഷനിൽ മാത്രമാണ് ഇവിടെ ജോബ് സാധ്യത ഏറ്റവും കൂടുതലുള്ളത്. ബാക്കിയെല്ലാം ഒരു ടാലൻറ്റ് അല്ലെങ്കിൽ ലക്ക് ബേസ്ഡ് ആണ് ഇവിടുത്തെ ജോബ്. ഇത് നിങ്ങൾ എത്ര നിങ്ങൾ നിങ്ങൾ ഒറ്റൊരു കാര്യം ഞാൻ പറയാം. നമ്മുടെ എമിഗ്രേഷൻ ചോദിക്കുമ്പോൾ അല്ലെങ്കിൽ വി എഫ് എസ് ചോദിക്കുമ്പോൾ നമ്മുടെ ഏജൻസിക്കാർ, നമ്മുടെ ഫ്രണ്ട്സും അല്ലെങ്കിൽ ഇവിടെ വന്നവരൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചൊരു കാര്യമുണ്ട്. എന്താണ് ആ കാര്യം? നിങ്ങൾ ഇവിടെ രണ്ട് കൊല്ലത്തേക്ക് മാത്രമാണ് പഠിക്കാൻ വരുന്നത്, അതിനുശേഷം നിങ്ങൾ തിരിച്ചു വരും. എൻ്റെ പാഷനാണ് അവിടെ പോയി പഠിക്കുക എന്നുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ രണ്ട് കൊല്ലത്തിന് ശേഷം നമ്മൾ തിരിച്ചു പോകുന്നുള്ള ഇൻഫർമേഷൻ ഓൾറെഡി ഇവർക്ക് കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഒരിക്കലും അവിടെ നിൽക്കില്ല എന്നുള്ള ഇൻഫർമേഷനാണ് ഇവർക്ക് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ വീണ്ടും ഈ യു കെ ഗവൺമെൻറ് അല്ലെങ്കിൽ നമ്മുടെ വി എഫ് എസ് ഒന്നും ഒരു രീതിയിൽ നമുക്കിതിനെതിരെ സപ്പോർട്ട് ചെയ്യില്ല. ഇതിനെ സപ്പോർട്ട് ചെയ്യാനുള്ള ചാൻസും കുറവാണ്. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അടുത്ത കൊല്ലം മുതൽ നമുക്ക് ഈ യു കെയിൽ പോയിന്റ് ബേസ്ഡ് സിസ്റ്റം വരികയാണെന്ന് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഈ പോയിന്റ് ബേസ്ഡ് സിസ്റ്റം വരുമ്പോൾ അതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളിപ്പോൾ ഒരു കമ്പനിയിൽ പ്ലേസ്മെന്റിന് പോവുകയാണ്, പ്ലേസ്മെന്റ് പോയി ആ കമ്പനി നമ്മൾ സെലക്ട് ചെയ്യുകയാണ്. അവർ പ്രത്യേകമായൊരു വർക്ക് വിസ തരേണ്ടതില്ല നമുക്ക്. നമ്മുടെ പോയിന്റ് ബേസ് നമുക്ക് അവർ ജോബ് തരികയാണെങ്കിൽ ജോബ് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ അഞ്ച് വർഷത്തിന് ശേഷം നമുക്കത് പി ആർ ആക്കി മാറ്റാവുന്നതാണ്. പക്ഷേ അവർ വീണ്ടും നമ്മളെ എന്ത് ചെയ്യണം, നമുക്ക് അവിടെ തുടരാനുള്ളൊരു അനുവാദം നമുക്ക് തരണം. അത് വിസയായിട്ടല്ല, അവർ തന്നെ നമ്മളുടെ എബിലിറ്റി, നമ്മുടെ നമ്മളവിടെ ചെയ്യുന്ന പ്രൊഫഷണലി എങ്ങനെയാണ് നമ്മളവിടെ ഷൈൻ ചെയ്യുന്നത്, അതിനനുസരിച്ചുള്ള കാര്യമനുസരിച്ചാണ് അവർ അവിടെ കണ്ടിന്യൂ ചെയ്യാൻ തരിക. നിങ്ങൾ ഇത്രയും മാത്രം ചിന്തിക്കുക. പലരും നിങ്ങൾ പറഞ്ഞ് ഒരുപാട് കൊതിപ്പിക്കുന്ന ഒരു സ്ഥലമാണ് യു കെ. കാരണം യു കെയിലോട്ട് വരുമ്പോൾ നമുക്ക് രണ്ട് Drawbacks ആണുള്ളത്. നമുക്ക് ചിലപ്പോൾ തിരിച്ചു പോകേണ്ടി വരും. രണ്ടായിരത്തി ഇരുപതിലാണ് ആദ്യമായി നമ്മൾ രണ്ടായിരത്തി ഇരുപതിന് മുന്നേ രണ്ടായിരത്തി ഇരുപത് തൊട്ട് ഇപ്പോൾ വരെയാണ് നമ്മൾ കേൾക്കുന്നത് പി എസ് ഡബ്ല്യു അല്ലെങ്കിൽ ഗ്രാജുവേഷൻ റൂട്ടിനെ കുറിച്ച്. ഇതിന് മുന്നേ കുറിച്ച് ഇത് കേട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിന് മുന്നേ ഇവിടെ പഠിച്ച് പോയി ബാംഗ്ലൂരൊക്കെ ജോലി ചെയ്യുന്ന ഒരുപാട് പേരെ എനിക്കറിയാം. കാരണം ഇവിടെ നിൽക്കാൻ പറ്റില്ല, നിൽക്കക്കളി ഇല്ലാതെയാണ് ഇവിടെ നിന്നുകൊണ്ടിരുന്നത്.
അപ്പോൾ നിങ്ങൾ വരുമ്പോൾ നിങ്ങൾ ആദ്യമായി ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങളൊരു ആ മനസ്സിലൊരു ഡിസിഷൻ എടുക്കുക. എന്ത് നേരിടാനുള്ള ചങ്കുറപ്പുണ്ടെങ്കിൽ മാത്രമേ യു കെയിലേക്ക് വരാൻ പാടുള്ളൂ. കാരണം ഇവിടെ നിന്ന് ചിലപ്പോൾ തിരിച്ചു പോകേണ്ട വരാം. നമ്മൾ ഒരുപാട് ആശിച്ച് ഇവിടുത്തെ സാഹചര്യങ്ങൾ മനസ്സിലാക്കാതെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരിച്ചു പോകേണ്ടി വരുമ്പോൾ നമുക്കുണ്ടാകുന്ന മാനസികമായിട്ടുള്ള ഡിപ്രഷൻ, അത് നമ്മുടെ കടബാധ്യത, ഇതൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ ഒന്ന് ചിന്തിക്കുക, നമ്മൾ യു കെയിലേക്ക് വരുന്നത് തീർച്ചയായിട്ടും നമ്മളുടെ മനക്കരുത്ത് കൊണ്ട് മാത്രമായിരിക്കണം. നല്ല യൂണിവേഴ്സിറ്റികൾ തിരഞ്ഞെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പല ഏജൻസിക്കാരും പറയും സ്കോട്ട്ലാൻഡ് അങ്ങനെ യൂണിവേഴ്സിറ്റി ഉണ്ട്, ഇവിടെ അങ്ങനെ യൂണിവേഴ്സിറ്റി ഉണ്ട്, അവിടെ ഫീസ് കുറവാണ്. ഈ എന്തുകൊണ്ടാണ് അവിടെ ഫീസ് കുറയുന്നതെന്നും നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുമ്പോൾ നല്ല റാങ്കുള്ള യൂണിവേഴ്സിറ്റി സെലക്ട് ചെയ്യുക. ഈ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ബാച്ചിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ എടുത്തിരിക്കുന്ന ജനുവരി ഇൻടേക്കുകാരോട് പ്രത്യേകം പറയാനുള്ളത്, നിങ്ങൾക്ക് കുറേ പേർ ക്യാസ് വന്നിട്ടില്ല എന്നുള്ളൊരു വിഷമത്തിലിരിക്കുന്നുണ്ട്. കുറേ പേർക്ക് ഓഫർ ലെറ്ററിനെ കുറിച്ചുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് മെസ്സേജ് അയക്കുന്നുണ്ട്. അതൊക്കെ ഡിലേ ആണ്, ലോക്ക്ഡൗൺ ഉള്ളത് കൊണ്ടാണ്. അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും നമ്മൾ യു കെയിലോട്ട് വരുമ്പോൾ സൂക്ഷിച്ച് വരണം. നിങ്ങൾക്ക് part time job കിട്ടുമോ, പി എസ് ഡബ്ല്യു ഉണ്ടോ, പി ആർ കിട്ടുമോ, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. വെറുതെ ഒരു നഷ്ടക്കച്ചവടമായി മാത്രം മാറാതെ എഴുപത്തഞ്ച് ശതമാനം മാർക്കുണ്ട് അല്ലെങ്കിൽ എഴുപത് ശതമാനം മാർക്കുണ്ട് പ്ലസ് ടു എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാകാതെ നിങ്ങൾ ഒരു ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് നേരിടാൻ, ചിലപ്പോൾ തിരിച്ചു പോകണമെന്ന് ഞാൻ ഓൾറെഡി പറഞ്ഞു, പോകേണ്ടി വരില്ല. നമ്മുടെ എല്ലാം ഭാഗ്യം പോലെയാണ്. അപ്പോൾ അതെല്ലാം ഉൾക്കൊണ്ട് വേണം നിങ്ങൾക്ക് യു കെയിലോട്ട് വരാൻ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും, ഈ പുതിയതായിട്ട് വരുന്നവർക്കും ഇവിടെ ഉള്ളവർക്കൊക്കെ ഒരു പ്രചോദനമാകട്ടെ ഈ വീഡിയോ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും എ എം ജെ സ്പെഷ്യൽസിൻ്റെ ഈ ഒരു വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എന്തെങ്കിലും സംശയമുള്ളവർ കമൻറ്റ് ബോക്സിൽ വന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ വീണ്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.